ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു ദിവസം നിനക്ക് പ്രത്യേകമായിട്ട് നേരുകയാണ്. നമ്മുടെ ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ കൽപ്പനകളാൽ അധിഷ്ഠിതമാണ്. ദൈവം നൽകുന്ന പ്രമാണങ്ങൾ, ദൈവം നൽകുന്ന തോന്നിപ്പുകൾ, അത് ജീവിതത്തിൽ പൂർണ്ണമായിട്ടും പ്രാവർത്തികമാക്കാൻ നാം കടപ്പെട്ടവരാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ വഴികളിലാകുക. അങ്ങനെയുള്ളവരെയാണ് ദൈവം അനുഗ്രഹിക്കുക. പ്രമാണങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ച് ഈശോ നൽകിയിട്ടുള്ള പ്രബോധനത്തിൻ്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ ദിവസത്തെ ധ്യാനത്തിനെടുക്കുവാനായിട്ട് ആഗ്രഹിക്കുക. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൻ്റെ ബി അതിപ്രകാരമാണ് പറയുക: എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത്, അതെന്ന് പറഞ്ഞാൽ പ്രമാണങ്ങൾ, പ്രമാണങ്ങൾ അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. സുഹൃത്തെ, ഒന്ന് നോക്കണം. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക് നീ വില കൊടുത്താൽ, അത് പഠിപ്പിച്ചാൽ നീ ഒരു വലിയ വ്യക്തിയായി തീരുമെന്ന്. ഈ പ്രഭാതത്തിൽ പ്രിയ സുഹൃത്തെ, ഒന്ന് ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ദൈവിക പ്രചോദനങ്ങൾക്ക്, ദൈവിക പ്രമാണങ്ങൾക്ക് ജീവിതത്തിൽ എത്രത്തോളമൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? നിന്റെ പഠനങ്ങളിൽ, നിന്റെ സംസാരങ്ങളിൽ അത് എത്രത്തോളമൊക്കെ കടന്നു വരുന്നുണ്ട്? പ്രമാണങ്ങൾക്ക് വില കൊടുക്കാൻ പ്രിയ സുഹൃത്തെ നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ, ഈ സഹോദരിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ നിന്റെ പ്രമാണങ്ങൾക്ക് വില കൊടുക്കുവാനായിട്ട്, നിന്റെ ശക്തി നിറഞ്ഞു നിൽക്കുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ പ്രമാണങ്ങളെക്കുറിച്ച് ധ്യാനിക്കുവാനായിട്ടും അത് മറ്റുള്ളവരെ പഠിപ്പിക്കുവാനായിട്ടും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ടും അതിൻ്റെ വഴികൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ടും എൻ്റെ സുഹൃത്തിനെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. നിന്റെ നാമത്തിൽ ഈ വ്യക്തിക്ക് ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വ്യക്തിയുടെ എല്ലാ ഉദ്യമങ്ങളും വിജയത്തിലെത്തിക്കുവാൻ ഈശോയെ നിന്റെ നാമത്തിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.